യേശുവിൽ പ്രിയപ്പെട്ടവരെ, പരസ്യജീവിതത്തിൻ്റെ ആരംഭത്തിൽ ഈശോയ്ക്ക് ശക്തമായ 3 പ്രലോഭനങ്ങളുണ്ടായി. ഒന്നിലും ഈശോ വീണില്ല. ഗെത്സെമനത്തോട്ടത്തിൽ പ്രാർത്ഥിച്ചപ്പോഴും ഈശോയ്ക്ക് പ്രലോഭനമുണ്ടായി, ആ പാനപാത്രം ഒന്ന് മാറ്റിക്കിട്ടണമെന്നുള്ള ആഗ്രഹം. പക്ഷേ അവിടെയും ഈശോ വീണില്ല. പിതാവിൻ്റെ ഇഷ്ടത്തിന് കീഴ്വഴങ്ങി മുന്നോട്ട് പോയി. കുരിശും ചുമന്നുകൊണ്ട് ഗാഗുൽത്തയിലേക്ക് പോകുന്ന വഴിക്ക് കുരിശിൻ്റെ ഭാരത്താൽ, നമ്മുടെ പാപഭാരത്താലാണ് അവിടുന്ന് വീഴാനിടയായത്. വീണ്ടും അവിടുന്ന് എഴുന്നേറ്റ് മുന്നോട്ട് നടന്ന് ബലി പൂർത്തിയാക്കി. ഇന്നത്തെ വചനത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നമ്മൾ നിൽക്കുന്നുവെന്ന് കരുതുന്നുണ്ടെങ്കിൽ വീഴാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്നാണ്. നിൽക്കുന്നുവെന്ന് കരുതുമ്പോഴൊരു അഹങ്കാര ചിന്ത വരാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ ഒരാൾ പ്രാർത്ഥിച്ചത് ഇപ്രകാരമാണ്: കർത്താവേ, ഞാൻ നിന്നതല്ല, നീ എന്നെ നിർത്തിയതാണ്. ഞാൻ എന്തെങ്കിലും ആയിത്തീർന്നതല്ല, നീ എന്നെ ആക്കി തീർത്തതാണ്. ഈ ഒരു ചിന്ത എളിമയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ വ്യാപരിക്കുവാൻ നമ്മളെ സഹായിക്കും. പ്രലോഭനങ്ങൾ ഉണ്ടായേ തീരൂ, തീർച്ചയായിട്ടും വചനം പറയുന്നുണ്ട്. പക്ഷേ പ്രലോഭനത്തിൽ വീഴാതിരിക്കുവാനുള്ള കൃപയും ആ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടുന്ന് തരുന്നുണ്ടെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തിൽ നിരന്തരം ആശ്രയിക്കണം. എളിമയോടെ കർത്താവിൽ ആശ്രയിക്കുമ്പോഴാണ് നമ്മൾക്ക് വീഴാതെ മുന്നോട്ട് പോകുവാനുള്ള കരുത്ത് തരിക. ഇനി എങ്ങാനും ബലഹീനതയാൽ വീണാലും ഉടനെ എഴുന്നേക്കുവാൻ ദൈവം നമുക്ക് കുംസാരവും അവസരങ്ങളുമൊക്കെ ഒരുക്കി തരുന്നുണ്ട്. നന്നായി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കട്ടെ. അഹങ്കാരത്തോടെയല്ല, എളിമയോടെ വ്യാപരിക്കുമ്പോഴാണ് വീഴാതിരിക്കാൻ എളുപ്പം. പ്രലോഭനങ്ങളുണ്ടാകും. ശക്തമായി പിടിച്ചു നിൽക്കുവാൻ അവിടെ നമുക്ക് കരുത്ത് തരുന്നു. ദൈവത്തിൽ ആശ്രയിക്കാം.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.